കേരളത്തിന്റെ വികസനത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി വഹിച്ച പങ്ക് നിസ്തുലമാണെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണത്തിന്റെ ഉദ്ഘാടനം തൃശൂരിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
Initiative. And this is the right way to pay tribute to the memory of late Shri Oommen Chandy. So again, I would like to compliment, compliment him, and when I was thinking about it, that what a wonderful initiative he has taken.
ഒപ്പിയെടുത്ത് ഇങ്ങനെ ഒരു ബൃഹത്തായ സ്നേഹ സംഗമം യാഥാർത്ഥ്യമാക്കിയ പ്രിയപ്പെട്ട സനീഷിനോട് ഏറെ ചാരിതാർത്ഥ്യമുണ്ട്.
ചിറക് പദ്ധതിക്ക് കീഴിലാണ് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ വിദ്യാർത്ഥികൾക്കായി സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു വരുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പാണ് പദ്ധതിയിൽ വിതരണം ചെയ്യുന്നത്. ചടങ്ങിൽ ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ, പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മൻ, ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ്, ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ എന്നിവർ പങ്കെടുത്തു.